hortus എന്നുള്ള പരിപാടി അപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു. മലയാള മനോരമയ്ക്ക് ഒരുപാട് നന്ദി പറയുകയാണ്.
ലിറ്ററേച്ചർ ഫെസ്റ്റ് ഇങ്ങോട്ട് വന്ന പോലെ തോന്നി.
അന്ന് നമുക്ക് നല്ല സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അന്ന് ആളുകൾ കുറേയും കൂടിയും ഏഹ്, തമാശയെ തമാശയായിട്ടും ലാഘവത്തോടു കൂടി എടുക്കേണ്ട കാര്യങ്ങളെ ലാഘവത്വത്തോടു കൂടി എടുക്കുകയും ഏഹ്, ചെയ്തിരുന്ന കാലമായിരുന്നു അന്ന്. ഒരു പെൺകുട്ടിക്കും പരാതി ഉണ്ടായിരുന്നില്ല അതിൽ അന്ന്. പക്ഷെ ഇപ്പോഴത്തെ വെച്ച പെൺകുട്ടികൾക്ക് അതിൽ പരാതിയുണ്ട്. അപ്പോൾ ആ പരാതി ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ അവരോട് ഈ കാലത്ത് മാപ്പ് ചോദിക്കുന്നു. ആ കാലത്ത് ഞാൻ മാപ്പ് ചോദിക്കില്ല.
എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ഹതാശമായിട്ടുള്ള ഒരു അലച്ചിലായിരുന്നു. ആ യാത്രയിൽ നമ്മൾ നമ്മുടെ മനസ്സിൽ പതിയുന്ന ഒരുപാട് ഇമേജുകളുണ്ട്.
ഒരു നാട്ടുകാരൻ പോലും കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങൾ ഒരു സിനിമാക്കാരൻ കാണും.
ആ ദൃശ്യങ്ങളെന്ന് പറഞ്ഞാൽ ചില വഴികൾ, ചില വീടുകൾ, ഈ ചില മനുഷ്യരുടെ വിചിത്രമായിട്ടുള്ള ആകാരങ്ങൾ, ഇതൊക്കെ യാത്രകളുടെ ഇടയിൽ വീണ് കിട്ടുന്നതാണ്.
ഹേമ കമ്മിഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പം സ്ത്രീപക്ഷ സംവിധായകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ എഴുത്തുകാരൻ എന്ന നിലയിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് പറയാമോ?